സ്വപ്ന സമാനമായിട്ടാണ് ഈ ഒരു റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ എം എൽ എ പരിശ്രമിച്ചത്.
കാമ്പ്രം പള്ളിക്കുന്ന് പൂവത്താണി റോഡ് പൂർണ്ണമാക്കാൻ വേണ്ടി ഒരു വർഷത്തെ മുഴുവൻ ഫണ്ടും വേണമെന്ന് പറഞ്ഞപ്പോ എന്നാൽ ആ മുഴുവൻ ഫണ്ടും ഇതിനിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് അത് തീർക്കാൻ തന്നെയാണ്.
ദീർഘകാലമായി ബസ് റൂട്ടുള്ള ഈ റോഡ്, ഈ റോഡൊന്ന് ഈ കോലത്തിലായി കിട്ടുക, നമ്മെ സംബന്ധിച്ചിടത്തോളം നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നടുകിലൊരു വെളുത്ത വര ആയി കിട്ടുക എന്നത് ഞങ്ങളുടെ ഒരു ജീവിതാഭിലാഷം തന്നെയായിരുന്നു.
ചില ആൾക്കാർക്ക് പരിപാടി എന്താ വെച്ചാൽ ഓർക്കൊന്ന് കോലിട്ട് അളക്കണം. ആ കോലിട്ട് അളക്കുന്നവർ ആ കോലിട്ട് അളക്കുന്ന പണിയായിട്ട് പോയാൽ മതി. ഞങ്ങൾ വികസനവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ് ഞങ്ങളുടെ പ്രശ്നം.